ം ശരിക്കും പല സമയത്തും അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ള കാര്യമാണ് നമുക്ക് ഉറക്കം വരുമ്പോൾ നമ്മൾ പുഷ് ചെയ്യാൻ ശ്രമിക്കും കുഴപ്പമില്ല എന്ന് പറഞ്ഞിരും ഞാൻ ഈ പല സമയത്തും ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് ലൊക്കേഷൻ തരുന്ന വണ്ടികളിൽ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമ്മുടെ പ്രിയപ്പെട്ട ജഗതി ചേട്ടന് സംഭവിച്ചത് തന്നെയാണ് നിങ്ങൾ ചോദിച്ചാൽ വളരെ കൃത്യമായിട്ടുള്ള ചോദ്യമാണ് ഈ രാത്രിയാണ് ഞങ്ങൾ അധികവും ട്രാവൽ ചെയ്യുന്നത് അപ്പൊ ഇവര് ഉറക്കം വരുന്ന സമയത്ത് വിക്സ് വിക്സമിട്ടായി പൊട്ടിച്ച് കഴിക്കും ഉറങ്ങാതിരിക്കാൻ വേണ്ടി അത് അല്ലെങ്കിൽ ചൂങ്കം കഴിക്കും അപ്പൊ എപ്പോഴും ഞങ്ങൾ പറയുന്നത് ഉറക്കം വരുവാണെങ്കിൽ പറയുക അതിൻ്റെ അകത്ത് നമുക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ല ഈവൻ ഞാൻ ഡ്രൈവ് ചെയ്യുമ്പോൾ പോലും ഇപ്പൊ ഞാൻ കല്യാണം കഴിച്ചിരിക്കുന്നത് കണ്ണൂരിൽ നിന്നാണ് തൊടുപുഴയാണ് എന്റെ വീട് പല സമയത്തും ഏഴ് മണിക്കൂർ എട്ട് മണിക്കൂർ ട്രാവൽ ചെയ്യാറുണ്ട് അത് രാത്രിയാണ് അപ്പോൾ ഉറക്കം വരുന്ന സമയത്ത് വണ്ടി സൈഡിൽ നിർത്തിയിട്ട് ഉറങ്ങുക അതുപോലെ തന്നെ എ സി ഇട്ടു അല്ലെ ഇപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു കാര്യമാണ് എ സി ഇട്ട് രാത്രി വണ്ടിക്കകത്ത് ഉറങ്ങിയ ആളുകൾ ഇങ്ങനെ ആരോഗ്യ പ്രശ്നങ്ങൾ എന്നുള്ളത് അപ്പോ കുറച്ച് ക്ലാസ് പ്രാപ്തിട്ടിട്ട് സമാധാനമായി റോഡ് സൈഡിൽ കിടന്ന് ഞാൻ ചോദിക്കുന്ന ചോദ്യം നമ്മള് ഒരുപാട് നല്ല കാര്യങ്ങളോട് വണ്ടി ഓടിക്കുന്നുണ്ടാവും അപ്പം ഞങ്ങൾ എം ബി ഡി പറയാനുള്ളത് ഇവിടെ വരുന്ന അലോയ് വീൽസ് വണ്ടിക്ക് വരുന്ന എക്സ്ട്രാ വരുന്ന ആക്സസറീസ് കൂളിംഗ് ഫിലിം ഇതെല്ലാം നിങ്ങൾ ബാൻ ചെയ്യാൻ ഗവൺമെന്റിനോട് പറയണം കാര്യം ഞങ്ങൾ ഈ കാശ് കൊടുത്തിട്ട് മേടിച്ചൊട്ടിക്കുകയും നിങ്ങൾ റോട്ടിൽ വെച്ച് ഒരു ഇവിടെ ുംക്കുന്നത് ഞങ്ങളത് മേടിച്ച് ഉപയോഗിക്കുന്നത് ഇത് വെങ്കിൽ ഞങ്ങൾ ഒരിക്കലും ഇത് മേടിക്കില്ല ഈ ഫിലിം ഞങ്ങൾ ഒട്ടിക്കില്ല ചൂടുള്ളത് കൊണ്ടും പ്രൈവസി പ്രശ്നങ്ങളുള്ളതുകൊണ്ടും പല സമയത്തും നമ്മൾ കൂളിംഗ് ഫിലിം ഒട്ടിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട് ഇത് ഒരിക്കലും ഞാൻ നിങ്ങളെ മോശമാക്കി പറയുന്നതല്ല ഇങ്ങനൊരു അവസരം കിട്ടുമ്പോൾ നമ്മൾ അത് ഉപയോഗിക്കാറുണ്ട് അപ്പോ റോട്ടിലെന്ത് വെച്ച് അത് കീറി കളയുന്നതിനേക്കാൾ നല്ലത് അത് ഇവിടെ വിൽക്കാൻ സമ്മതിക്കാതിരിക്കുക അല്ലെ ോട് ഞാൻ മലബാർ കൃഷ്ണൻ കോളേജിലെ സെക്കൻഡ് ഇയർ ബി എ ഹിസ്റ്ററി വിദ്യാർത്ഥിനിയാണ് ഞങ്ങളുടെ കോളേജിന് മുന്നിൽ നോ പാർക്കിംഗ് ബോർഡുകളുണ്ട് പക്ഷേ കോളേജിന് പാർക്കിംഗ് സൗകര്യം ഇല്ല പറ്റുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു സഹായമായിട്ട് ഞങ്ങൾ ചോദിക്കുകയാണ് ഞങ്ങളുടെ ആ പാർക്കിംഗ് അതൊരു ഏരിയ ആയിട്ട് പ്രഖ്യാപിക്കാൻ പറ്റുന്നതിന് തീർച്ചയായിട്ടും ഞങ്ങൾ അംഗീകരിച്ചിരിക്കുന്നു ഞങ്ങൾ പോലീസ് ഡിപ്പാർട്ട്മെന്റും ചെയ്യും അവസ്ഥയിലാണ് മേയറുണ്ട് മേയറും കൂടെ കേൾക്കുന്ന ഞങ്ങൾ പെറ്റി അടിക്കുന്നില്ല നിയമലംഘനങ്ങൾക്കെതിരെ മാത്രം അടിക്കുന്നു നിങ്ങളത് നിയമ ലംഘനം ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക അങ്ങനെ നാടിന് നല്ലൊരു പുത്തൻ സംസ്കാരം ഉണ്ടാകട്ടെ അതിനു വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള പുത്തൻ പരിപാടികളെല്ലാം വേണ്ടി ഞങ്ങൾ പ്രസിദ്ധനായ നമ്മുടെ ആശുപത്രിയുടെ അനുഭവങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ നാട്ടുകാരന ഇവിടെ നിങ്ങളെല്ലാം കൂൽത്തരിപ്പിക്കില്ലേ ഇത് ശിരിസ വായിക്കൂ നമുക്ക് നല്ലൊരു നാളെ വേണ്ടി നമുക്ക് കൈകോർക്കാം കൃത്യ മറുപടി ആസിഫ് പറഞ്ഞ രണ്ട് കാരണം ആസിഫിനെ ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് ചോദിച്ചാൽ എനിക്ക് ഉൾപ്പെടെ അനുഭവങ്ങളാണല്ലോ അത് ആസിഫ് ഭയങ്കര വൈബോട് പറഞ്ഞു ഏഹ് ഇത് വലിയ നല്ല ചോദ്യമാണ് എനിക്ക് പറയാൻ മറുപടി വരാൻ ആ ആവേശം അതൊരു നല്ലൊരു കയ്യിലൊന്നു കൊടുക്കാം അല്ലെ എന്റെ പേര് ശ്രീചന്ദ്ര ഞാൻ ഇവിടെ ബോൺസർബില് വർക്ക് ചെയ്തുകൊണ്ടിരിക്കാണ് എനിക്ക് ഇങ്ങനൊരു അവസരമില്ല പക്ഷെ എനിക്ക് ഇങ്ങനെ പിന്നെ കാണാൻ പറ്റുമെന്ന് അറിയാൻ അപ്പം ബാംഗ്ലൂർ ഡേസ് ഫിലിമിനെ പറ്റിയിട്ട് മേയർ മേഡം പറഞ്ഞു നമുക്ക് ഇവിടെ എം ഐ ടി അല്ലെങ്കിൽ സി ടി ഹൺഡ്രഡ് അങ്ങനത്തെ ഏറ്റവും സി സി കുറഞ്ഞ വണ്ടികളിലാണ് ലൈസൻസ് ടു വീലറിന്റെ കൊടുക്കുന്നത് ബാംഗ്ലൂർ ഡേസ് സിനിമയിൽ അവർ ഓടിക്കുന്ന വണ്ടി ആർ ഡി ത്രീ ഫിഫ്റ്റി എന്ന് പറഞ്ഞ വണ്ടിയാണ് അതൊരു കാലത്ത് റേസിംഗ് ടെക് പേര് പക്ഷേ ആർ ഡിന്റെ ഫുൾഫോം റേസിംഗ് ഡിറൈവ്ഡ് വേണം ജാപ്പനീസ് മേഡ് വണ്ടിയാണ് ആ വണ്ടി ഇപ്പോ ഒരുപാട് പേര് എട്ടു ലക്ഷം പത്ത് ലക്ഷം കൊടുത്ത് ധോണിന്റെ ഗ്രേസിന്റെ പുറകെ പോകുന്നുണ്ട് ധോണി തൃശ്ശൂരിൽ വണ്ടിയാണ് അപ്പൊ നമ്മൾ ലൈസൻസ് എടുക്കുന്നത് ഒരു വണ്ടിന്നും നമ്മൾ ഓടിക്കുന്നതും അച്ഛനും ഫാമിലി ബാക്ക്ഗ്രൗണ്ടും അനുസരിച്ച് ഫോർത്ത് സിലിണ്ടറും സിക്സ് സിലിണ്ടറും വലിയ വലിയ വണ്ടികളാണ് പിന്നെ കയ്യിൽ വരുന്നത് അപ്പൊ യുവാക്കളെ കുറ്റം പറയാൻ പറ്റൂല കാരണം ഈ ചെറിയ ഒരു വിളക്ക് തിരികെ കത്തിച്ച് പഠിച്ച ആള് വലിയ കഥയിലേക്ക് പോയി തീ കൊടുത്താലും സംഭവിക്കും അതുകൊണ്ട് ലൈസൻസ് എടുക്കുന്ന സമയത്ത് ഏത് സി സി വണ്ടിയാണ് ഓടിക്കാൻ പോകുന്നതെന്നും അടുത്തത് എത്ര അപ്ഗ്രേഡ് ചെയ്ത് ചെയ്യുന്നുള്ളത് ചിന്തിക്കണം എന്റെ ഒരു സുഹൃത്ത് ഇവിടെ ഒരു വീഡിയോ സ്റ്റേഷന് മുന്നിൽ ഒരു ബ്ലോഗർ എടുക്കുന്നതിന്റെ ഭാഗമായി മരിച്ചു കല്ലിംഗൽ ഫാമിലിന്റെ ഒരു സൂപ്പർ കാർ ആയിരുന്നു ഇങ്ങനെ വന്നതും തട്ടിയതും അതേ ദിവസം ആറു മണിക്കൂർ മുന്നേ എനിക്ക് എന്റെ ലൈസൻസിന്റെ പേരിൽ ഒരു ചാർജും എന്റെ ജീപ്പിന്റെ പേരിൽ ഒരു ചാർജും കിട്ടി അപ്പൊ അന്ന് രാത്രി ഞാൻ എം വി ഡി പറഞ്ഞത്രേ ഉള്ളൂ ഞാൻ ചെയ്തത് തെറ്റ് പക്ഷെ നിങ്ങൾ ഒന്ന് ബീച്ച് പോയി നോക്കി ഒരുപാട് സൂപ്പർ കാറ് നെലം വിട്ട് പറക്കുന്നുണ്ട് ഇവിടുത്തെ സ്പീഡ് ലിമിറ്റും ഇവിടെ നിന്ന് അവർ ഓടിക്കുന്നതും ഒന്നും ശ്രദ്ധിക്കും അപ്പം നിന്റെ ചോദ്യം എല്ലാം സത്യം പറയുന്നത് എന്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞാണ് അപ്പം ഈ എയ്റ്റ് ഹണ്ട്രഡിന്റെ മുകളില് എച്ച് എടുത്തിട്ട് ലൈസൻസ് കിട്ടുന്ന ആളുകൾ പിന്നെ വാങ്ങിക്കുന്നത് സിവിക്കും എക്കോഡും പിന്നെ അങ്ങനത്തെ വല്യ വല്യ പണികളാണ് അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അഭിപ്രായത്തിന് ആസിഫാനിന്റെ അഭിപ്രായത്തിന് ലൈസൻസ് കൊടുക്കേണ്ട മെത്തേഡ് എന്താണ് പറയേണ്ടി എനിക്കറിയില്ല അല്ലെങ്കിൽ എക്സ്പീരിയൻസ് കുറഞ്ഞാണ് എനിക്ക് പറയാൻ ആ ആഗ്രഹമുള്ള ഒരു കാര്യം ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിലും എൻ ബി ഡി ആണെങ്കിലും നമുക്ക് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് തരുന്നത് ഒരിക്കലും അവരുടെ സന്തോഷത്തിന് വേണ്ടിട്ടല്ല നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിട്ടാണ് അവര് നമ്മളെ പറ്റി കരുതൽ ഉള്ളത് കൊണ്ടാണ് പല കാര്യങ്ങളും നമ്മളോട് നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നത് അപ്പോൾ അത് നമ്മുടെ യുക്തി കൂടി അതിന്റെ ഭാഗമാണ് അത് ചിന്തിച്ച് നമ്മൾ അതിനോട് അതനുസരിച്ച് പെരുമാറുക എന്നുള്ളത് ആശുപത്രിപ്പെടുന്ന ഒരു ചോദ്യം കണ്ടെ ലാസ്റ്റ് ചോദ്യമാണ്

ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ വണ്ടികളെക്കാൾ ഡ്രൈവിംഗ് ആണ് ഞാൻ ആസ്വദിക്കുന്നത് അതുകൊണ്ട് ഏത് വണ്ടി ആണെങ്കിലും ഓടിക്കുക ഇപ്പൊ ഞങ്ങൾ ഒരുമിച്ച് ട്രാവൽ ചെയ്യുമ്പോൾ സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിലും വണ്ടി ഓടിക്കുന്നത് എപ്പോഴും ഞാനായിരിക്കും അപ്പൊ വണ്ടി ഓടിക്കാൻ ഇഷ്ടമുള്ള ആളാണ് എല്ലാ വണ്ടികളോടും ഇഷ്ടമുണ്ട് പക്ഷെ തീർച്ചയായിട്ടും ഡ്രൈവിംഗ് ആണ് ഞാൻ ആസ്വദിക്കുന്നത് ഞാൻ ഈ ഷൂട്ടിങ് തിളക്കുന്ന ഒത്തിരി സന്തോഷം ഒരു ദീപക് ധർമ്മത്തിൽ ചോദ്യം ചോദിക്കാനോട് പറഞ്ഞത് ട്വന്റി തിരുവനന്തപുരത്ത് ബ്യൂറോ ചീഫാണ് അപ്പോ രണ്ട് ക്രൈസ് ആണല്ലോ എനിക്ക് നന്നായിട്ട് അറിയാം പ്രത്യാവസ്ഥ തൂത്തായിരുന്നു ഒന്ന് ഫുഡ് രണ്ടാമത് ഡ്രൈവിംഗ് ഈ സ്പീഡ് ത്രിൽ ചെയ്യാറുണ്ടോ എന്നുള്ളതാണ് ഒന്ന് രണ്ടാമത് എനിക്ക് തന്ന പഴയ നമ്മൾ ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യുന്ന തന്നെ വണ്ടി ഓടിച്ചു കൊണ്ടാണ് ഡ്രൈവ് ചെയ്യുന്നുണ്ടാകാം എപ്പോഴും ഈ ഡ്രൈവിംഗ് ക്രൈസിന്റെ വല്ല ഇപ്പൊ കണ്ണൂരേക്ക് സമയം വീട്ടിലേക്ക് പോകുന്നില്ല അല്ലാതെ ഡ്രൈവ് ചെയ്യുന്ന ഒരു ശീലം ഉണ്ടല്ലോ ഒന്ന് ഈ ഇല്ല എന്നൊക്കെ സ്പീഡിൽ പോകുന്നതായിരുന്നു ദീപകേട്ട ഇഷ്ടം അത് തീർച്ചയായിട്ടും നമുക്ക് ഡ്രൈവിംഗ് പഠിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ ഒരു വാഹനം വാങ്ങിച്ചു കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടായിരുന്ന ആഗ്രഹങ്ങളൊക്കെ എപ്പോഴും സ്പീഡിൽ പോവാൻ നമ്മൾ കണ്ടിട്ടുള്ള സ്റ്റൈൽ പണ്ടതായിരുന്നു പക്ഷെ അതൊരു തെറ്റിദ്ധാരണയാണ് നമ്മൾ റെസ്പോൺസിബിൾ ആയിട്ട് പെരുമാറുക അല്ലെങ്കിൽ നമുക്ക് ലീഗലായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന സ്പീഡിൽ പോവുക എന്ന് പറയുന്ന ജഡ്ജ്മെന്റ് ആണ് ശരിക്കും അല്ലെ അത് പാലിക്കുന്നതാണ് ശരിക്കും സ്റ്റൈൽ അതാണ് ജെന്റൽ മെൻഷൻ പെറ്റിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പം എന്റെ തമാശക്കാണ് ഇത് സീരിയസ് ആയിട്ട് എടുക്കരുത് എന്റെ എല്ലാ വണ്ടികളുടെയും ചെയ്യുന്നത് എന്റെ എല്ലാ വണ്ടികളുടെ ഓരോ ആൽബം ഉണ്ട് വന്ന കയ്യിൽ ഒത്തിരി സന്തോഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവസാനിക്കുന്ന സൂപ്പർ ഹിറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് രേഖാചിത്രം സൂപ്പർ ഹിറ്റ് അങ്ങനെ നിരവധി സൂപ്പർ ഹിറ്റുകൾ നമ്മുടെ അലിക്കാൻ നല്ലൊരു കൈയ്യടിന്റെ അവസരം ഈ സിനിമ ഇങ്ങനെ ഒരു വേദി തന്നതുകൂടെ ഞാൻ പറയാം രേഖാചിത്രം എന്ന് പറഞ്ഞൊരു സിനിമ തിയേറ്റേഴ്സിൽ ഓടുന്നുണ്ട് അപ്പോ ഇനിയും അത് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയി കാണുക നമുക്ക് എല്ലാവർക്കും ഇഷ്ടം അറിയാവുന്ന ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു വാഹന പ്രേമിയാണ് ബഹുമാനപ്പെട്ട മമ്മൂക്ക അത് മമ്മൂക്ക എന്നുള്ളത് എങ്ങനെയാണ് മമ്മൂട്ടി ചേട്ടനായത് എന്നറിയണമെങ്കിൽ ആ സിനിമ നിങ്ങൾ തിയേറ്ററിൽ പഠിച്ചായിരുന്നു അപ്പോ അതിനും കൂടെ ഞാൻ ഈ വീഡിയോ ഉപയോഗിക്കുന്നു താങ്ക് യു സോ മച്ച് താങ്ക് യു താങ്ക് യു വെരി മച്ച്